ഓണം മൂടെന്നൊക്കെ പറഞ്ഞാൽ അത് ഇന്നായിരുന്നു. നമ്മുടെ ചാനൽ കാണുന്നവർക്കറിയാം ഇവർ ആരൊക്കെയാണ്. പക്ഷേങ്കിൽ നമ്മുടെ കടയിൽ ഈ കൂട്ടം കൂടി നിൽക്കണവരല്ല ഇവര്. ഇന്നത്തെ ദിവസം പിടിച്ചിട്ട് വന്ന മീൻ ഏതൊക്കെയാണെന്ന് കാണാനും കയ്യോടെ തന്നെ നല്ല പെട്ടക്കര മീൻ അങ്ങോട്ട് വാങ്ങിച്ചിട്ട് പോകാൻ വേണ്ടി നിൽക്കണവരാണ് ഇവർ. നീ പിടിച്ച മീനെല്ലാം നമുക്ക് കൊണ്ടുവന്ന് തന്നപ്പോ അവർക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ ഏകദേശം പത്ത് പതിനാറായിരം രൂപയാണ്. അതായത് ഞണ്ട്, കരിമീൻ, ചെമ്പല്ലി, കതിര, മുള്ളൻ, പ്രായല്, പട്ടത്തി, പിന്നെ കുറെ നല്ല ഫസ്റ്റ് ക്ലാസ് കാലം കൊഞ്ചും. സത്യം പറഞ്ഞാൽ ഇന്ന് അതിരാവിലെ നാടൻ മീനുകൾ വളരെ കുറവായിരുന്നു. പക്ഷെ ഇവര് മീൻ കൊണ്ടുവന്നപ്പോഴാണ് നമ്മുടെ കട ഒന്ന് ഓണായത്. കട ഓണായപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് തള്ളി കയറി വരാൻ തുടങ്ങി. ഈ കാണുന്ന പോലെ നല്ല പെട്ടക്കര മീൻ കണ്ടിട്ടുണ്ടെങ്കിൽ ആരാണ് കയറി വരാത്തത്? ഇത് കണ്ടില്ലേ നിങ്ങൾ, എന്തോരം കതിരാനാണ് നോക്കി. അതും എല്ലാം നല്ല സൈസ് ഒത്ത മീനുകൾ. കണ്ടില്ല, അവർ കൊണ്ടുവന്ന മീൻ തൂക്കിയെടുക്കുന്നത് മാത്രമേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. കയ്യോടെ തന്നെ അതെല്ലാം വാങ്ങിച്ചോണ്ട് പോകാനായിട്ടും ആൾക്കാർക്ക് ആയിരുന്നു. വേറൊരു സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ദിവസങ്ങൾ വരുമ്പോഴാണ് നമ്മളും വീർപ്പ് മുട്ടണം. പിടുത്തക്കാർ പിടിച്ചോണ്ട് വരുന്ന മീൻ എടുക്കാനും അത് ആവശ്യക്കാർക്ക് തൂക്കി വിൽക്കാനും നമുക്ക് തന്നെ പറ്റാത്തൊരു അവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ മീൻ പിടിച്ചോണ്ട് വരുന്നവർക്കും മീൻ വാങ്ങിക്കാനായിട്ട് വരുന്നവർക്കും ഇനി കടയിലുള്ള നമ്മൾക്ക് അതിലും ഒരു വെപ്രാളായിരിക്കും. പക്ഷെ വേറൊരു തലത്തിൽ നിന്ന് ചിന്തിച്ചു നോക്കിയപ്പോഴാണ് എനിക്ക് ആ സത്യം മനസ്സിലായത്. ഇതൊക്കെ തന്നെയല്ലേ ഒരു കടയുടെ വിജയം എന്ന് പറയുന്നത്. എന്തൊക്കെയായാലും മൂന്നാം ഓണമായിട്ട് രാവിലെ നാടൻ മീനുകൾ ഇത്തിരി കുറവായിരുന്നു. പയ്യെ പയ്യെ ഈ കാണുന്ന പോലെ നല്ല നാടൻ മീനുകൾ പിന്നെയും പിന്നെയും വന്നോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നമ്മുടെ കടയും കടയിലെ ആൾക്കാരെയും ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ഒക്കെ ചെയ്യാട്ടാ.